വലിയ അട്ടിമറിയാണ് നഴ്സിംഗ് സീറ്റുകളിലുണ്ടായത്. ഇത് കള്ളക്കച്ചവടമാണ് നടന്നിരിക്കുന്നത്. സർക്കാരിന് കിട്ടേണ്ട മെറിറ്റിൽ കിട്ടേണ്ട മുപ്പത്തിയേഴ് നഴ്സിംഗ് സീറ്റുകളാണ് അത് മാനേജ്മെന്റ് അഡ്മിഷൻ നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് മാനേജ്മെന്റ് സിപിഎമ്മിന് ബന്ധമുണ്ട്. ബാളകം മേഴ്സി നഴ്സിംഗ് കോളേജ്, അതുപോലെ വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജ്. വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജിൽ ഇരുപത്തിരണ്ട് സീറ്റ്. അങ്ങനെ മുപ്പത്തിയേഴ് സീറ്റാണ് സർക്കാരിന് കിട്ടേണ്ട, മെറിറ്റിൽ കിട്ടേണ്ട, കുട്ടികൾക്ക് കിട്ടേണ്ട സീറ്റ് മാനേജ്മെന്റ് കോട്ടയിൽ മാനേജ്മെന്റ് അഡ്മിഷൻ നടത്തി മുപ്പത്തിയേഴ് സീറ്റ്. ഞാൻ ഇതിനു മുമ്പൊരു കത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു, ഈ പ്രവേശനത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ രണ്ട് കോളേജുകളിലാണ് ചെയ്തത്. ബാക്കി ഇതിന്റെ വിശദാംശങ്ങൾ എന്തിന് എന്ത് എന്തിനാണ് ഇവരാരെ സ്വാധീനിച്ചിട്ടാണ് ഈ രണ്ട് കോളേജും ഈ സീറ്റുകൾ എവിടെയെങ്കിലും നടക്കുമല്ലോ? സർക്കാരിന് കിട്ടേണ്ട മെറിറ്റ് സീറ്റുകൾ എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു? മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ്, സാധാരണക്കാരായ കുട്ടികൾക്കാണ് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടേണ്ടത്. മുപ്പത്തേഴ് സീറ്റ്. എന്തൊക്കെയാണ് ഈ മാനേജ്മെന്റ് സിപിഎമ്മിന് വേണ്ടി പകരം ചെയ്തു കൊടുത്തത്? നിങ്ങൾ കൂടി അന്വേഷിക്കും.
മുൻപ് ഈ ശ്രീ അയ്യപ്പയ്ക്കെതിരെ സി പി എം സ്പോൺസർ ചെയ്ത് പത്തനംതിട്ടയിൽ ഒരു പരിപാടി സ്പോൺസർ ചെയ്യുന്ന ആരോപണം ഉണ്ടായിരുന്നു.
ആ പ്രവാസി സംഘം അല്ലേ?
ആ.
പ്രവാസി സംഘത്തിലെ ഗാനമേള എത്രയാണ്? ഇരുപത് ലക്ഷം രൂപ. നന്ദിയുണ്ട്. കാര്യം ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് തിരിച്ച് നന്ദിയുണ്ട്.